Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Pandikkad ഒടോമ്പറ്റ വലിയ മഖാം നേർച്ച തുടങ്ങി. ടി എസ് പൂക്കോയ തങ്ങൾക്കാരായ നേർച്ച ഉദ്ഘാടനം ചെയ്തു. ഞായറാഴ്ച അന്നദാനത്തോടെ നേർച്ച സമാപിക്കും.
ജനുവരി പത്തൊൻപതിന് പാണ്ടിക്കാട് മുസ്തഫ പൂക്കോയത്തങ്ങൾ പതാക ഉയർത്തിയതോടെയാണ് ഒടോമ്പറ്റ വലിയ മഖാം നേർച്ചയ്ക്ക് തുടക്കം കുറിച്ചത്. ചൊവ്വാഴ്ച ഉദ്ഘാടന സമ്മേളനം നടന്നു. ടി എസ് പൂക്കോയത്തങ്ങൾക്കാരായ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രവർത്തിച്ചു വരുന്ന അൻസാറുൽ ഇസ്ലാം സംഘം വളരെ സുദീർഘമായിരിക്കുന്ന പ്രവർത്തനമാണ് നടത്തി വരുന്നത്. ഇനിയും ഇൻഷാ അല്ലാഹ് ഈ മഹല്ലത്തിൽ പല പ്രവർത്തനങ്ങളും പല സുഹൃത്തങ്ങളും തുടങ്ങി വെക്കേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മുടെ മഹല്ലത്തിൻ്റെ വിശാലതയും ജനസാന്ദ്രതയും അതെല്ലാം പരിഗണിച്ചുകൊണ്ട് നമ്മുടെ വളർന്നു വരുന്ന യുവതലമുറക്ക് അവർക്ക് അവരുടെ ഭാവി സുരക്ഷിതമായി അവരെ ദീനി ചട്ടക്കൂടിൽ വളർത്തിയെടുക്കുന്നതിനാവശ്യമായ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിക്കൊണ്ട് നടക്കേണ്ടതുണ്ട്.
മുഹമ്മദ് അലി ഫൈസി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യൂനസ് ദാരിമി താണിക്കുത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ടി എച്ച് അബ്ദുൽ അസീസ് ബാഖവി പ്രസംഗിച്ചു. ബുധനാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിന് അൻവർ ഫൈസി കാഞ്ഞിരപ്പുഴ പ്രഭാഷണം നടത്തും. വ്യാഴാഴ്ച സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴയും പ്രഭാഷണം നടത്തും. വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിന് ഹയാത്തുൽ ഇസ്ലാം മദ്രസയ്ക്കായി നിർമ്മിച്ച പുതിയ കെട്ടിടം സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സൈതാലി മുസ്ലിയാർ മാമ്പുഴ അധ്യക്ഷത വഹിക്കും. തുടർന്ന് നടക്കുന്ന മജ്ലിസുന്നൂറിന് അബ്ദുൽ അസീസ് മുസ്ലിയാർ മുത്തേടം നേതൃത്വം നൽകും. പരിസര മഹല്ല് ഖാസിമാർ, ഖത്തീബുമാർ തുടങ്ങിയവർ പങ്കെടുക്കും. ഞായറാഴ്ച രാവിലെ മൗലീദ് പാരായണം, ഖത്തം ദുആ, സിയാറത്ത് എന്നിവ നടക്കും. തുടർന്ന് നടക്കുന്ന അന്നദാനത്തോടെ നേർച്ചയ്ക്ക് സമാപനമാകും. News bureau, Pandikkad.